ഹായ് ഫ്രണ്ട്സ്, ഞാൻ Praveena Fernandes ആണ്. ഇന്നത്തെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രോഡക്റ്റിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ ഞാൻ ചില പ്രോഡക്റ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലീനിങ് ചെയ്യപ്പോൾ നമുക്ക് അതിൻ്റെ റീ റിവ്യൂ എങ്ങനെയുണ്ടോയെന്ന് അറിഞ്ഞിട്ട് ഇന്ന് ഞാൻ കാണിക്കാൻ പോവാണ്. ഈ ലിക്വിഡ് നമ്മളുടെ സ്റ്റീല് സിങ്ക്, സ്റ്റീല് ടാപ്പ്, പിന്നെ നമ്മളുടെ ഗ്യാസിൻ്റെ അടുത്തുള്ള റസ്റ്റ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഇതുണ്ടെങ്കിൽ നമുക്കത് ക്ലീൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇത് ഞാൻ ഇന്ന് ക്ലീൻ ചെയ്തിട്ട് കാണിക്കാം. അതേമാതിരി നമ്മളുടെ വൈറ്റ് ടോയ്ലറ്റിൻ്റെ സിങ്ക്, ബേഷ് വാഷ് ബേസിന് അതെല്ലാം ക്ലീൻ ചെയ്യാനുള്ള പ്രോഡക്റ്റാണ് ഇത്. സീറോ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് രണ്ട് ഞാൻ ഇന്ന് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ വീട്ടിലൊരു പഴയ സിങ്ക് ഉണ്ടായിരുന്നു, അത് ഒത്തിരി റസ്റ്റ് പിടിച്ച് ഒത്തിരി ചെളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് തന്നെ ക്ലീൻ ചെയ്തിട്ട് നോക്കാം ഇന്ന്. അപ്പോൾ നിങ്ങൾക്ക് റസ്റ്റെല്ലാം കാണാം. ഇപ്പോൾ ഈ ലിക്വിഡ് ഞാൻ ഫസ്റ്റ് ഇതിനെ സ്പ്രേ ചെയ്യാൻ പോവാണ്. നല്ലപോലെ എല്ലാ സ്ഥലത്തിലും സ്പ്രേ ചെയ്ത് കൊടുക്കാനും പോവുക. ഇത് സ്പ്രേ ചെയ്തിട്ട് വേണമെങ്കിൽ ഒന്ന് അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്തിട്ട് പിന്നെ ക്ലീൻ ചെയ്യാം. പക്ഷേ ഞാൻ അഞ്ച് മിനിറ്റൊന്നും വെയിറ്റ് ചെയ്തില്ല, ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞ പിന്നെ ഞാൻ അത് ക്ലീൻ ചെയ്യാനേ തുടങ്ങി. എനിക്ക് ഈ പ്രോഡക്റ്റ് ഓൾറെഡി യൂസ് ചെയ്തിട്ട് അറിയാം, ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റാണ്. അപ്പോൾ ഞാൻ സാധാരണ ഒരു സ്ക്രബ്ബർ എടുത്തിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. അവരുടെ തന്നെ പ്രോഡക്റ്റ് ഉണ്ട്, ഇതിൻ്റെ ബ്രഷ് നമുക്ക് ക്ലീൻ ചെയ്യാനേ അവരുടെ കിട്ടും. പക്ഷേ ഞാൻ അത് അതിലല്ല, ഞാൻ സാധാരണ സ്ക്രബ്ബറിൽ. അപ്പോൾ നമുക്ക് ആ പ്രോഡക്റ്റ് ഇല്ലെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞിട്ട് കാണിക്കാനായിട്ടാണ് സാധാരണ ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് നല്ലപോലെ ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ പോവുക. ഒത്തിരി നമ്മൾ സ്ട്രെങ്ത് ഇടണമെന്നില്ല, സാധാരണമായിട്ട് ക്ലീൻ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എല്ലാ സ്ഥലത്തിലും ഞാൻ സ്ക്രബ്ബറിൽ ക്ലീൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇപ്പം തന്നെ കാണാം റസ്റ്റെല്ലാം ക്ലീനായിട്ട് പോയേക്കുന്നേ. നമുക്ക് എല്ലായിടത്തും ക്ലീൻ ചെയ്തിട്ട് എല്ലായിടത്തും നല്ലപോലെ ഞാൻ ക്ലീൻ ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് വെള്ളം ഇട്ടിട്ട് ക്ലീൻ ചെയ്യാം. കണ്ടോ, സാധാരണയായിട്ട് വെള്ളം ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തെങ്കിൽ മതി. അത് കാരണം ഈ ഞാൻ പ്രോഡക്റ്റ് പറഞ്ഞായിരുന്നല്ലോ, ഞങ്ങൾക്ക് നമ്മൾ അവിടെ ഉണ്ടപ്പോഴും യൂസ് ചെയ്തിട്ടുണ്ട്, അതേമാതിരി നാട്ടിൽ കൊണ്ടുവന്നിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് നല്ല ക്ലീനായിട്ട് പുതിയ ടാപ്പിടെ മാതിരി ആയിട്ടുണ്ട്. കണ്ടോ, ക്ലീൻ ആയിട്ടുണ്ട്, റസ്റ്റ് എല്ലാം പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത പ്രോഡക്റ്റ് നോക്കാം. ഇത് നമ്മൾ വൈറ്റ് ഉള്ള സിങ്ക്, വൈറ്റ് നമ്മളുടെ വാഷ് ബേസിന്, വൈറ്റുള്ള സിങ്കിനെ മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതേ സ്ക്രബ്ബറിൽ ഞാൻ ക്ലീൻ ചെയ്യാൻ പോവുക. അപ്പോൾ അതും അങ്ങനെ തന്നെ എല്ലായിടത്തും നമുക്ക് ക്ലീൻ ചെയ്യാം നല്ലപോലെ. ഒത്തിരി നമ്മൾ സ്ട്രെങ്ത് ഇടണമെന്നില്ല, സാധാരണമായിട്ട് നമ്മൾ ക്ലീൻ ചെയ്താൽ മതി. അത് ആ ലിക്വിഡ് ഇട്ടിട്ട് കണ്ട് നമുക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യപ്പോൾ തന്നെ ഇങ്ങനെ നിങ്ങൾക്ക് കാണാം നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനെ വെള്ളം ഇട്ടിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് നോക്കാം. എല്ലാ സ്ഥലത്തിലും വെള്ളം ഇട്ട് ഞാനിപ്പോൾ ക്ലീൻ ചെയ്യാൻ പോവാം.
വൈറ്റ് ഉള്ള സിങ്കിനെ മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യാൻ പറ്റുന്നത്. കളർ സിങ്കിനെ പറ്റത്തില്ല, വൈറ്റ് മാത്രമാണ്. ഞാനിപ്പോൾ എല്ലാ സ്ഥലത്തിലും വെള്ളം ഇട്ടിട്ട് ക്ലീൻ ചെയ്യുവാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാം സിങ്ക് നല്ല പോലെ ക്ലീൻ ആയിട്ടുണ്ട്. നല്ല ഇവിടെ ഒരു ഇതുണ്ട്, അത് സിങ്കിന്റെ തന്നെ ഒരു ഡാമേജ് ആണ്, എന്നോ വീണിട്ട് ഡാമേജ് ആയേക്കുന്നത്. അത് അത് കാരണം ഇത്ര നല്ലതായിട്ടുണ്ടോയെന്ന് കണ്ടോ, നല്ല ക്ലീൻ ആയിട്ടുണ്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഇസ്രായേലിൻ്റെ പ്രോഡക്റ്റിൻ്റെ വീഡിയോ. നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായല്ലോ, നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ പ്രോഡക്റ്റ് മേടിക്കുക. ഞാൻ ഇവിടെ അവരുടെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അതേമാതിരി ആമസോണിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് എല്ലാം കിട്ടും. സാനോ ഇസ്രായേൽ എന്ന് അറിഞ്ഞ അടിച്ചെങ്കിൽ എല്ലാ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് അവിടെ കിട്ടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.